യെസ്.
പടം മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളി പടമല്ലേ? കലക്കിയിട്ടുണ്ട് പടം. പൃഥ്വിരാജിന്റെ അഭിനയം വെരി ഗുഡ്. ഗോഡ് ലൈഫിലൊക്കെ വളരെ നന്നായിട്ട് അഭിനയം. തിലകന്റെ മകന്റെ അഭിനയം എക്സലൻറ്റ്. ഇതിൽ ക്യാമറ ടെക്നിക്കാണ് ഏറ്റവും ബെസ്റ്റായി എനിക്ക് തോന്നുന്നത്. Editing very good. ഈ ഫൈറ്റ്സൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഒറിജിനൽ തോന്നും ഈ ഫൈറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ നമുക്കും ആവേശം വരും. അവൻ ഇടിക്കുമ്പോൾ നമുക്കും ഇടിക്കാൻ തോന്നും. ജോച്ചെ 70 കൊല്ലത്തെ പരിചയമുള്ള ആളാണ് ഈ സംസാരിക്കുന്നത്. 70 years old I am. പക്ഷേ ആറാം ക്ലാസ് തുടങ്ങി അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അഭിനയത്തോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഇങ്ങനെയാണ് അഭിനയിക്കുന്നത്. എനിക്കും കൂടി ഇതിലൊരു ചാൻസ് കിട്ടിയിട്ടില്ലേ, ഇത് അവാർഡ് കിട്ടേണ്ട പടാ. Okay, thank you.
തന്നെ കാണണം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഇനി അത് സസ്പെൻസ് എന്തെങ്കിലും കയ്യിൽ നിന്ന് പോകുന്നുള്ള പേടിയുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കിതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്. അദ്ദേഹം ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. രാജുവേട്ടൻ ശരിക്കും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള പോലെ മാസമായിട്ട് തന്നെയാണ് ഈ മൂവിക്കകത്തുള്ളത്. പക്ഷെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത്, പടം കണ്ട് ഇറങ്ങുമ്പോൾ മനസ്സ് തങ്ങി നിൽക്കുന്നത് ഷമ്മി തിലകന്റെ ക്യാരക്ടർ.
ഇത് നമ്മളില്ലേ സച്ചി ചേട്ടൻ ചെയ്യാൻ വേണ്ടിയിരുന്ന ഒരു സിനിമ, അത് രാജുവേട്ടനെ വെച്ച് വീണ്ടും സച്ചി രാജുവേട്ടൻ കോംബോ വരുന്നു. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരുന്ന പടമായിരുന്നു. പക്ഷേ നമുക്ക് അതിന് കാണാൻ സാധിച്ചില്ല.
സത്യത്തിൽ ആ പടത്തിന്റെ ചെറിയൊരു റിസംബ്ലൻസ് ഒക്കെ നമുക്ക് പലയിടത്തും ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ലൊക്കേഷനിലാണെങ്കിൽ തന്നെയൊക്കെ നമുക്ക് അങ്ങനെ ഫീലിംഗ് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു ഡിഫറെന്റ് സ്റ്റോറി ആണല്ലോ. പക്ഷെ ആ ലൊക്കേഷൻ വൈസ് ഒക്കെ നമുക്ക് ശരിക്കും ആ ഒരു കണക്ഷൻ അവിടെ കയറുന്നുണ്ട്.
ഡീറ്റെയിൽ ഇച്ചിരി കൂടി പോയിരുന്നു, സമയം ഇത്തിരി കൂടിപ്പോയി. ഇന്റർവെൽ കഴിഞ്ഞ് നല്ല പടം കേട്ടോ. ഇന്റർവെൽ കഴിഞ്ഞ് ഇച്ചിരി സ്പീഡൊക്കെ ആയിട്ടുണ്ട് പടം. ഇന്റർവെൽ വരെ ഡബിൾ മോഹനെ നായകനെ എന്ന ഡീറ്റെയിൽ ചെയ്യാനായിട്ട് ഇച്ചിരി സമയം കൂടുതലെടുത്തു. വേറെ കുഴപ്പമൊന്നുമില്ല. പടം നോവലൊക്കെ പോലെ തന്നെ ശരിയായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പൃഥ്വിരാജ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയുന്നത് ഷമ്മിത്തിലെ ഉഗ്രൻ റോളാണ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് ഷമ്മിത്ത് ചെയ്തിട്ടുണ്ട്. ഉഗ്രൻ പടം, കുഴപ്പമില്ല.
ആക്ഷൻ പടമാണോ?
ആ ഒരു ആക്ഷൻ ബേസ്ഡ് പടമാണ്. അവസാനത്തെ ആക്ഷനൊക്കെ അടിപൊളിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
നല്ല പടമാണ്, ഡിഫറെന്റ്.
പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്?
ആ, പൃഥ്വിരാജിന്റെ അഭിനയം ആസ് യൂഷ്വൽ നല്ലതായിരുന്നു.
പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ?
ഒരു ഡിഫറെന്റ് മൂവിയാണ്, കണ്ടിരിക്കാം. കുറെ നോവൽ ബേസ്ഡ് ആണ്, പുഷ്പയല്ല.
ചേട്ടൻ ഇതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടും പ്രൊഡക്ഷൻ സന്ദീപേട്ടൻ്റെ എഫേർട്ടും ഒക്കെ അറിയാം. അപ്പം ആ രീതിയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷ്വലി ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സിനിമ. ഷെബി ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട്, ജേക്സ് അടിപൊളിയായിട്ടുണ്ട്. എല്ലാം കൊണ്ടും തിയേറ്ററിക്കലി വാച്ച് ചെയ്യേണ്ട സിനിമ.
തിലകൻ ചേട്ടനെ ഓർമ്മപ്പെടുത്തുന്ന പലയിടത്തും
ഓർമ്മ അങ്ങനെ പലതരങ്ങളിൽ ഇതിലെ ചേട്ടൻ കിട്ടുന്നുണ്ട്.
പൃഥ്വിരാജിന്റെ ഒരു
പൃഥ്വിരാജ് നല്ല നല്ല അഭിനയം നടന്നു. അടിപൊളിയായിരുന്നു. ആക്ച്വലി വെച്ച് കഴിഞ്ഞാൽ ആള് മാസ് സീനുകളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ വെച്ച് കഴിഞ്ഞാൽ ആ സീൻ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ഒരു മോഹൻലാൽ ആ റേഞ്ചിലേക്കൊരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. അടിപൊളിയാണ്, പുള്ളി അടിപൊളിയാണ്, നല്ല മൂവിയാണ്.
ശരിക്കും തിയേറ്ററിലോട്ട് വരുമ്പോൾ, അതായത് അതിൻ്റെ ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പ്രഡിക്റ്റബിലിറ്റി ഉണ്ടായിരുന്നോ അതോ?
ക്ലൈമാക്സ് അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന എക്സ്പീരിയൻസ് ഭയങ്കര.
അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്. ഷമ്മി തിലകൻ രക്ഷയില്ല, മാരക റോള്.
ആ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ പുള്ളി നല്ല അഭിനയമായിരുന്നു. അത് നമ്മ എന്താ പറയുക, ആ ശരിക്കും തിലകനെ കണ്ട പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്. പിന്നെ ആളുടെ ക്യാരക്ടർ മാറി വരുന്നത് ഭയങ്കര രസമായിരുന്നു.